ഇതായിരുന്നു നിഗിയുടെ റൂം അല്ലേ?
അതെ.
ഇതായിരുന്നു എൻ്റെ റൂമിലെ ജനല്. ഞങ്ങൾ ദൂരത്തേക്ക് പോയി.
എന്തെല്ലോ പറയല്ലേട്ടാ, ആൾക്കാർ തെറ്റിദ്ധരിക്കും തെറ്റിദ്ധരിക്കും.
അങ്ങനെയല്ല, വിന്തമ്മക്ക് ഇവിടെ നമ്മൾ മാറിയപ്പോ ഇഷ്ടായോ ഇഷ്ടക്കേടായോ? വിന്തമ്മയുടെ അഭിപ്രായം എന്താണ്? ഞങ്ങളിവിടെ അടുത്തുനിന്ന് തൊട്ടടുത്തുനിന്ന് മോള് കുറച്ചപ്പുറത്തേക്ക് പോയപ്പോ വിന്തമ്മക്ക് എന്ത് തോന്നി പറയൂ, കേക്കട്ടെ. അപ്പൊ ഇവിടെ ദേ ഇവര് ചാവടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ദേ ചെമ്മീൻ വൃത്തിയാക്കലാണ് ട്ടാ.
അതെ.
ഉണക്ക ചെമ്മീൻ കണ്ടാ.
ആ
വാടി
ആ വേഗം കുടിച്ചിട്ട് വാ, വാതിലടക്കണേ.
മോക്ക് എപ്പോഴും ഉള്ളതാണല്ലോ പോവാൻ നേരത്ത് വെള്ളം കുടിക്കല്. വേമ്പാ വേമ്പാ.
ആ വേമ്പാ.
എന്നാ വാ വാ, വിളിച്ചിക്ക വിളിച്ചിക്ക.
നമ്മൾ പോയിന്നറിയാം.
ദുർഗ ഉണ്ടല്ല, ദുർഗ ദുർഗ വെള്ളം കുടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടേ. ഞങ്ങള് അമ്മേ എന്താണിത്? ആ ഞങ്ങൾ അപ്പുറത്തേക്ക് പോയാണ്, ദുർഗനെ കാണാൻ ഇവിടെ ഒളിച്ചിക്ക.
നമ്മുടെ വീട്ടിൽ പോയി.
എടി നീ എന്തിനാണ് ഒച്ചാക്കിയത് പൊട്ടത്തി? അങ്ങ് പോട്ടല്ലേ. പറ്റിച്ചേ പറ്റിച്ചേ സുഖു ചേച്ചിനെ പറ്റിച്ചേ. വെള്ളം കുടിച്ചാ? വെള്ളം കുടിച്ചാ?
ഇന്ദ്രു
ഓക്കെ, നിനക്ക് അവിടെ ഇഷ്ടം പോലെ പ്രാവുണ്ട് കേട്ടാ.
ഇഷ്ടം പോലെ പ്രാവതാ.
നമുക്ക് കിട്ടുമോ നോക്കാല്ല. ബാ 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 മക്കളെ വാ, നിങ്ങൾക്ക് മിണ്ടാണ്ട് വരണേ, നമുക്ക് പ്രാവിനെ കിട്ടുമോ നോക്കാം.
ബാ, ഏതിലേ പോന്നെ? കണ്ടത്തിലേ പോന്നെ?
നിക്ക് നിക്ക് ബാ.
കണ്ടത്തിലേ പോനാ?
കണ്ടത്തിലല്ല, ഇതിലേങ്ങ് ഇറങ്ങാ. ബാ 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 ബാ, ഞാൻ കാണിച്ചത് ബാടി.
കൊണ്ട്
ഇതിലിറങ്ങാടി ഇപ്പുറം ഇവരുടെ വീട്ടിലെ പോയാൽ കിട്ടും. ബാ. ആ അവിടെ കിട്ടും കിട്ടും ഇവിടെ കിട്ടും ഇവിടെ കിട്ടും. നിക്കേ നിക്കേ. പതുക്കെ വാ, ഒച്ചാക്കൽ. അയ്യോ പട്ടി കുരച്ചേട്ടാ. അയ്യോ ഇഷ്ടം പോലെ പ്രാവുണ്ടായിരുന്നു കേട്ടാ.
അതെ,
അപ്പോഴേക്കും നമ്മുടെ പട്ടിക്കൂട്ടം കുറച്ച് അവിടെ നിന്ന് കണ്ടാ. പട്ടിക്കൂട്ടം കുറച്ചുകൊണ്ട് പ്രാവ് പറന്നുപോയി. ഒന്നുകൂടി ക്ലോസപ്പിൽ എടുക്കാന്ന് വിചാരിച്ചല്ലേ ഞങ്ങൾ. നോക്കിയേ അതിലെ വട്ടം ചാടിയത് കണ്ടാ. അവിടെ നിന്ന് നമ്മൾ വന്നത് ഈ വീട് വഴി കയറി ദേ നിഗിയുടെ വീട് കണ്ടാ. മുമ്പ് നമ്മൾ അപ്പോഴേക്ക് ഇറങ്ങിയാ വരിക. ഇപ്പൊ നമ്മൾ നേരെ ആ ഇത് വയലെല്ലാം ഇതെല്ലാം കഴിഞ്ഞ് ഉണങ്ങിയോണ്ട് നേരെ ഇവിടെ നിന്ന് വട്ടം ചാടി കഴിഞ്ഞാൽ നിഗിയുടെ വീടെത്തി.
ഉണങ്ങി.
ആ കാണുന്നതാണ് നിഗിയുടെ വീട്.
ഞാൻ എന്റെ വീട്ടിലേക്ക് പോവേന്ന് കേട്ടാ.
എല്ലാവർക്കും അറിയാലോ.
ഇനി കുറച്ച് ദിവസം ഞാൻ അതെ.
അല്ല നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ nigi കാര്യമായിട്ട് എന്താണ് സംഭവം എന്നൊന്നും. ആ പറ, നീ പറ.
ആ നമ്മള് ഞാൻ കൊറേ ദിവസമായി വീട്ടിൽ പോണം പോണം എന്ന് വിചാരിക്കുന്നു.
ആ ആ എപ്പോഴും വീട്ടിൽ തന്നെ അല്ലേ നമ്മുടെ വീഡിയോ അല്ല, പ്രത്യേകതയൊന്നുമില്ല.
പോകല് എപ്പോഴും പോകലുണ്ട്. പക്ഷെ
ഇടക്കിടക്കേ പോകുന്നതാണ്, ഫുൾ ടൈം പോകുന്നതാണ്. വീഡിയോസ് എല്ലാം അവിടെ വരെയൊക്കെ ആയിട്ടല്ലേ ചെയ്യുന്നത് നമ്മള്.
ആ ഒന്നല്ല, എനിക്ക് എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെയും കൂടെ 2 ദിവസം നിക്കണം.
ബാ അവിടെ എത്താനായി, ഞാൻ അങ്ങോട്ട് നടന്നിട്ട് അങ്ങോട്ട് പറയാ.
ആ അപ്പൊ നമ്മുടെ ഇന്ദ്രൂട്ടിന് സ്കൂൾ അടച്ച്, ഇനി ദുർഗക്ക് മാത്രമേ സ്കൂളുള്ളൂ, അത് എക്സാം ആണ്.
ബാ. ആ ആ
അപ്പൊ
ബാബ അവിടെ നിന്ന് പറയാ നിഗിയുടെ വീട്ടിലെത്തി. ഹായ്, ഇത്തവണ വിന്തമ്മ അടുക്കള വശത്താണല്ലോ നിൽക്കുന്നേ. അപ്പുറം ചേട്ടിട്ട് ഇവിടെ വന്ന് നിന്ന് കൂറ്റ് കേട്ടിട്ട് കേട്ടാ. അപ്പുറം നിൽക്കുന്ന വിന്തമ്മ പറഞ്ഞിട്ട് അപ്പുറം നിൽക്കുന്ന കൂറ്റ് കേട്ടിട്ടെന്നാ പറഞ്ഞേ. കൂറ്റ് കൂറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കൂറ്റ് കൂറ്റ് എന്ന് പറഞ്ഞ ശബ്ദം, ഒച്ച. അതിനെ പറ അപ്പുറത്ത് കൂറ്റ് കേട്ടിട്ട് ഇപ്പുറം വന്ന് നിന്ന്.
പക്ഷെ ഞാൻ അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. അമ്മ ഇത് അങ്ങനെയെല്ലാം പറയുന്ന അമ്മ.
നീ കൂറ്റ് എന്ന് പറയില്ലല്ലേ? അപ്പൊ ഇതൊക്കെ നമുക്ക് പ്രത്യേകിച്ച് കാണിക്കാൻ നമ്മുടെ സ്ഥിരം ഷൂട്ടിംഗ് സ്ഥലങ്ങളാണ്.
അതെ
എന്നാൽ ഔദ്യോഗികമായിട്ട് nigi വീട്ടിൽ വന്നതുകൊണ്ട് അടുക്കള വശം വഴിയാ കയറുന്ന nigi.
അതെ, അടുക്കള വശം വഴി.
നമ്മുടെ നിഗിയുടെ വീട് ഇതാണ്. നിഗിയുടെ വീട് നമ്മുടെ എല്ലാ വീഡിയോയിലും എടുക്കുന്നതാണ്. ആ കാണുന്നതാണ് നിഗിയുടെ മാമൻ, നിഗിയുടെ മാമന്റെ വീട്. അപ്പൊ അവിടെ മാമന്റെ അവിടെ എന്തോ ആ ചെല്ല് ചെല്ല്, നമ്മളങ്ങോട്ട് വരാം. അപ്പൊ അത് മാമന്റെ വീട്. ഇവിടെയൊക്കെയാണ് നമ്മുടെ ഷൂട്ടിംഗ് സ്ഥലങ്ങൾ. മാമന്റെ വീട്, നിഗിയുടെ വീട്, നമ്മുടെ വീട് അല്ലേ? മെയിൻ ഷൂട്ടിംഗ് സ്ഥലങ്ങൾ അതൊക്കെയാണ്. എന്തിയാ ഇവളുടെ ചേച്ചി എന്തിയേ?
ഇത് ഞങ്ങളുടെ പഴയ വീട്.
ആ പിന്നെ ഇത് എപ്പോഴും കാണിക്കുന്നല്ലേ നമ്മുടെ പഴയ വീട്, അതായത് എൻ്റെ വീട്. ഞാൻ എൻ്റെ വീടല്ല ഇപ്പോൾ വേറൊരാളുടെ വീട്, നമ്മൾ കൊടുത്ത വീട്. ഇതായിരുന്നു ഇതായിരുന്നു നമ്മൾ ആദ്യമായിട്ട് എടുത്ത വീട്. കണ്ട ഇത് ഇതിപ്പോ നമ്മുടെ പുതുതായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയില്ല, അതുകൊണ്ട് മാത്രം കാണിക്കുന്ന കേട്ടാ. മുമ്പ് പണ്ടേ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. ദേ ഈ ഒരു ഗ്യാപ്പാണ്, ഈ ഒരു ഗ്യാപ്പ് കണ്ട, ഇതാണ് എൻ്റെയും നിഗിയുടെയും തമ്മിലുണ്ടായിരുന്ന വീടിൻ്റെ വ്യത്യാസം. ഈ വീട് എൻ്റെ വീട്, ഈ വീട് നിഗിയുടെ വീട്. പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഒരു വർഷമായിട്ട് ഈ വീട് കൊടുത്തിട്ടാണ് അപ്പുറത്തേക്ക് നമ്മൾ പുതിയ വീടെടുത്ത് പോയത്. ഇതായിരുന്നു നിഗിയുടെ റൂം അല്ലേ?
അതെ,
ഇതായിരുന്നു എൻ്റെ റൂമിലെ ജനല്.
പക്ഷെ ഓപ്പ അധികകാലം ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. ഓപ്പ ഗൾഫിൽ തന്നെയായിരുന്നു.
അതെ അതെ, ഞാൻ ഗൾഫിലായിരുന്നു. എന്നാലും ഞാൻ വന്നു കഴിയുമ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ താലം കൈമാറുന്നത് അല്ലേ nigi?
അപ്പോഴേക്കും നമ്മളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടായി.
അല്ലേ, നമ്മ താലം കൈമാറുന്നത് ഇവിടെ നിന്നല്ലേ?
താലല്ല
ഒന്ന് ആലോചിക്കണ്ട. അങ്ങനെ ഇവിടെ നിന്ന് ഞങ്ങൾ ദൂരത്തേക്ക് പോയി.
ഓപ്പ എന്തെല്ലോ പറയല്ല കേട്ടാ, ആൾക്കാർ തെറ്റിദ്ധരിക്കും തെറ്റിദ്ധരിക്കും.
അങ്ങനെയല്ല, താലം ഉദ്ദേശിച്ചത് നമ്മുടെ മറ്റേ പണ്ടത്തെ ലെറ്റർ ഒക്കെ അല്ലേ, അല്ലേ ലവ് ലെറ്ററും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ ഞാൻ ചുരുട്ടി ഇങ്ങനെ എന്നിട്ട് ഇപ്പത്തെ കട എറിയും. nigi അല്പം അപ്പുറത്തുനിന്ന് എടുക്കും, ഞാൻ അപ്പുറത്ത് എടുക്കും.
ചെലപ്പോ മാമനെടുക്കും.
അങ്ങനെ. അതെ, മാമൻ വന്ന്. മാമാ,
ആ പറഞ്ഞോ, നമസ്കാരം. എന്തുണ്ട്?
ഇത് നിഗിയുടെ മാമൻ, പുപ്പം മാമൻ. ഞങ്ങള് പുപ്പം മാമൻ എന്നാ വിളിക്കല്.
പ്ലാച്ചൻ
പുപ്ളേച്ചൻ, പുഷ്പാങ്കദൻ എന്നാണ് പേര്. മറ്റേ ആ ജിംബോഡിയൊക്കെ അങ്ങോട്ട് മറച്ചേക്കൊന്ന് അല്ലേ?
അതല്ല അല്ല, nigina ചാനലിലെ മെയിൻ കഥാപാത്രം എന്ന് പറഞ്ഞേ.
അതെ അതെ അതെ, പറഞ്ഞേക്കാം.
സ്വയം പറയുന്നതാണ് മാമൻ തന്നെ.
പിന്നെ ഇത് ഇവളുടെ ഡേ ഇങ്ങ് വാ. ആ ഇത് ചിറ്റേന്റെ മോള്, ഇവളുടെ അമ്മേന്റെ അനിയത്തിയുടെ മോള് അമ്മു.
ഇതെന്റെ ചിറ്റേന്റെ മോള്. അതെ, മമ്മി വാ, മാമന്റെ മോള് വാ.
ഇത് മാമന്റെ മോള്, മാമന്റെ മോളെ. ആ ഇത് ഇത് ആ ഇത് മാമന്റെ മോള്.
ഇത് എന്റെ മാമന്റെ മോള്, ഉപ്പ മാമന്റെ മോള്. അപ്പൊ ഇതെല്ലാം എന്റെ അനിയത്തിമാര്.
ഇതൊക്കെ നമ്മുടെ നടി കഥാപാത്രങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ കഥാപാത്രങ്ങളാണല്ലേ?
അതെ, ഇതെല്ലാം എന്റെ അനിയത്തിമാര്.
അതെ, ഇവരെല്ലാം നമ്മുടെ കഥാപാത്രങ്ങളാണ്. അതെ.
അമ്മായി എവിടെ പോയി?
ആ അപ്പൊ വലിയ സ്ഥിരം കഥാപാത്രമാണ് അമ്മ.
അമ്മായി
അമ്മ പിന്നെ ഇവളുടെ ചേച്ചി, ചേച്ചിയുടെ പടി.
ബിബിനേച്ചി ഗോപൂട്ടന്റെ സ്കൂളിൽ പോയിന്ന്.
അതെയാ, അവളും വരട്ടെ.
വരും, എന്തായാലും വരും. ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ.
അപ്പൊ മനസ്സിലായി, പുതുതായിട്ട് വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇത് ഒരിക്കൽ കൂടി പറഞ്ഞത്. മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ ദൂരം കണ്ടാ, ഇപ്പൊ നമ്മൾ ദൂരായി, ഇപ്പൊ അങ്ങോട്ടേക്ക് മാറി. ഇതുവഴി റോഡ് വഴി അങ്ങനെ പോയിട്ട് അങ്ങനെ പോയിട്ട് അങ്ങനെ പോയി വരാം. ഇപ്പൊ കണ്ടം ചാടി ഇങ്ങനെയും വരാം അല്ലേ?
അതെ
ആ, അപ്പൊ വിന്തമ്മക്ക് ഇവിടെ നമ്മൾ മാറിയപ്പോ ഇഷ്ടായോ ഇഷ്ടക്കേടായോ? വിന്തമ്മയുടെ അഭിപ്രായം എന്താണ്? ഞങ്ങളിവിടെ അടുത്തുനിന്ന് തൊട്ടടുത്തുനിന്ന് മോള് കുറച്ചപ്പുറത്തേക്ക് പോയപ്പോ വിന്തമ്മക്ക് എന്ത് തോന്നി? പറയൂ, കേക്കട്ടെ. എന്താ തോന്നി?
പോയാലൊരു വിഷമം ഉണ്ടായിന്.
ആ,
അതിന് ഇപ്പൊ കുറച്ച് അകലമായിട്ട് ആയോണ്ടും വിഷമമുണ്ട്.
എന്തിനാ ഇപ്പൊ?
എന്താന്ന് പറഞ്ഞാ ഈ പള്ളക്കുന്ന് ഓടി ഓടി ഇങ്ങോട്ട് വരുത്ത് ഇപ്പൊ കുറച്ച് കുറഞ്ഞില്ല.
ഓ ഭയങ്കര. എന്നിട്ട് എല്ലാ ദിവസവും വരലും വീഡിയോ എടുക്കലാണ് ഇവിടെ. ഒന്നിക്കൊന്നരാടെ ഉണ്ടാവൂടെ അല്ലേ? രാവിലെ മിക്കവാറും അവിടെ നിന്ന് ചായയും കുടിച്ച് ഇങ്ങ് വന്നാൽ ചിലപ്പോ ഉച്ചക്ക് ചോറും കഴിച്ച് വീട്ടിലോട്ട് പോകാൻ ഉണ്ടാവുക. എന്നിട്ടാ പറയുന്നത് വിഷമോന്ന്. കണ്ടാ, അമ്മമാർക്ക് അങ്ങനെ തന്നെ അല്ലേ എപ്പോഴും?
അതെ.
എന്നാ മോള് സ്ഥിരമായിട്ട് ഇവിടെ തന്നെ നിന്നാ വിഷമം ഉണ്ടാവില്ല.
പക്ഷെ ദൂരെ മാറിയോണ്ട് എനിക്കിപ്പൊ കൊറേ ബുദ്ധിമുട്ടുണ്ട്.
എന്താണത്?
എന്താന്ന് വെച്ചാല് വേറൊന്നല്ല, അമ്മയെ മിസ് ചെയ്യുന്നതൊന്നല്ല. പ്രധാന പ്രശ്നം എന്താന്ന് വെച്ചാ
ഇതെന്താ സംഭവം?
ഇവിടെ നിന്നിരുന്ന സമയത്തില്ലേ, ഇവിടെ നിന്നിരുന്ന സമയത്ത് പെട്ടെന്ന് നമ്മള് സാധനങ്ങളെല്ലാം വാങ്ങിച്ചാലും എന്തെങ്കിലും ഒരു തക്കാളിയോ ഉള്ളിയോ എന്തെങ്കിലും ചിലപ്പോ നമ്മളെ കൈമേൽ ഇല്ലാണ്ടാവുമല്ല.
വേതാളാ.
ഇവിടെ നിന്നിരുന്ന സമയത്താണെങ്കിൽ ഞാൻ ഇവിടെ ആരും ഇല്ലെങ്കിലും ശരി വാതിൽ തുറന്ന് പോയി വല്ല തക്കാളിയോ ഉള്ളിയെല്ലാം വേണമെങ്കിൽ ഞാൻ എടുത്തുകൊണ്ടത് ചെയ്യും. പക്ഷെ അപ്പുറത്തേക്കായപ്പോഴില്ലേ അടുത്തേക്ക് അങ്ങനെ ഓടിപ്പോവാൻ വീടുകളില്ലാത്തോണ്ടുള്ള ഒരു
അപ്പൊ ഇവളുടെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് അമ്മനെ പിരിയുന്നതൊന്നുമല്ല, തക്കാളി ഉള്ളിയാണ് പ്രശ്നം.
അല്ല അമ്മേനെ അതൊന്നല്ല
മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ തക്കാളി ഉള്ളിയും കിട്ടാത്തൊരു വിഷയമാണ്. അത് നമുക്ക് പരിഹരിക്കാം.
അതൊന്നല്ല, പീടിക പോണെങ്കിൽ കൊറേ ദൂരമുണ്ട്. അപ്പൊ പെട്ടെന്ന് നമുക്കൊന്ന് തീരുമ്പോ തക്കാളി ഉള്ളിയല്ല, അങ്ങനെയല്ല, എന്തന്നെയായാലും
അതെ അതെ, തക്കാളി ഉള്ളി. അതെ, തക്കാളി ഉള്ളി. ആ, പെട്ടെന്ന് തക്കാളി ഉള്ളിയും വേണമെങ്കിൽ അമ്മ അടുത്ത് വേണം. അതാണ് അവള് പറഞ്ഞു തരുന്നത്. എനിക്ക് മനസ്സിലായി സംഭവം എല്ലാം നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആ ഒന്നല്ല, ആ ഒന്നല്ല, ആ
അപ്പൊ ഇനി പ്രത്യേകിച്ച് ഒന്നും പറയണ്ട, ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പൊ എന്തായാലും nigi ഒരു 2 ദിവസം ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നതാണ്.
ആ
നിൽക്കാൻ വേണ്ടി വന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നു, അതാണ് സത്യം പറഞ്ഞത്.
അതെ
കാരണം പകല് ചിലപ്പോൾ നമ്മൾ ഷൂട്ടായിട്ട് വീണ്ടും അങ്ങോട്ടെല്ലാം പോകും.
ആ
നിൽക്കാൻ വന്നുള്ള പേരേ ഉള്ളൂ. നാളെ ഇപ്പോൾ ഒരു കുക്കിംഗ് വീഡിയോയിൽ എടുക്കാനുണ്ട്. അപ്പൊ nigina കൊണ്ട് എനിക്ക് രാവിലെ അങ്ങോട്ടേക്ക് വരും, കുക്കിംഗ് വീഡിയോ എടുക്കും, രാത്രി ഇവിടെ നിൽക്കും, അത്രേ ഉള്ളൂ. അതാണ് നിൽക്കാൻ വരുത്ത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്.
ഇവിടുന്ന് ഫുഡ് അടിക്കും, ആടുന്ന് കുക്ക് ചെയ്യും, ഇവിടെ
രണ്ടു ദിവസം എന്ന് പറഞ്ഞാല്
ആ,
കൊണ്ടടിക്കും.
ഒരു ദിവസം നിന്നെങ്കിലായി.
ഔദ്യോഗികമായിട്ടുള്ള നിൽക്കാൻ വരലെന്ന് പറഞ്ഞാൽ ഇതാണ് അല്ലേ?
അതെ, ഔദ്യോഗികമായിട്ട് നിന്നത് എന്ന് വെച്ചാൽ എപ്പോഴാന്ന് വെച്ചാൽ രണ്ട് മക്കളെ പ്രസവിക്കുമ്പോ
ആ
രണ്ട്
മാത്രാണ്.
അതെ,
ദിവസം നിക്കാൻ പറഞ്ഞാല് ചെലപ്പോ ഒരു ദിവസം കൊണ്ട് അങ്ങോട്ട് പോകും, അത്രേ ഉള്ളൂ.
ആ അതെ. ഒരു കാര്യം ചെയ്യട്ടെ, എന്നാല് ഒരു മാസം ഇവിടെ നിർത്തട്ടെ ഞാൻ.
ആ കൊഴപ്പില്ല, ഒരു പ്രശ്നവുമില്ല.
ആ പിന്നെ
ആ കണ്ട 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 അമ്മ പറയുന്നേട്ടാ, ഒരു മാസം നിർത്തിക്കോ, കുഴപ്പമൊന്നുമില്ല.
ഇതെന്ത് വേതാളം?
മരുമോനില്ലെങ്കിലും വേണ്ട, മരുമോനെ കുഴപ്പമൊന്നുമില്ല, വേണ്ട, മോളെ ഇവിടെ നിർത്തിയാ മതി. ഇത്രേ ഉള്ളൂ മരുമക്കൾക്ക്, ഇത്രേ വിലയുള്ളൂ.
വേതാളം.
നമുക്ക് മനസ്സിലായി അല്ലേ? മനസ്സിലായപ്പോ പോട്ടെ.
മരുമോനല്ല എന്തിനാണ്, മരുമക്കളെ മക്കളെയല്ലേ ആദ്യം വേണ്ടത്.
ആ ആ കണ്ട,
ആ
ആ
മരുമോനൊക്കെ പിന്നെ മതി, മരുമോനൊന്നും വേണ്ട, മക്കളെ വേണ്ടേന്ന്. ഞാൻ പോണേണ്, ഞാനിവിടെ നിൽക്കുന്നില്ല ഗൈസ്. കാരണം നമ്മളെയൊന്നും ആർക്കും വേണ്ട.
അതെ,
സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
എന്നാലും ചെറിയൊരു വിഷമം.
കുഴപ്പമില്ല.
എന്താ വിഷമമൊന്നുമില്ല?
അല്ല, അങ്ങനെയല്ല. എന്തായിരുന്നു ഫസ്റ്റ്?
സങ്കടമൊന്നുമില്ല എന്നാലും.
ഫസ്റ്റ് എന്തായിരുന്നു?
ആ മതി മതി, മനസ്സിലായി. മോളുടെ കയ്യിൽ നിന്ന് പോയി, എല്ലാം പോയി. അപ്പൊ എന്തായാലും ചായ കുടിക്കാം നമുക്ക്.
വാ, ചായ കുടിക്കാം നമുക്ക്.
ഓക്കെ, കമോൺ.
ഞാൻ പറഞ്ഞുതരാം.
ആ
വിഷമൊന്നുമില്ല, ചെറിയൊരു വിഷമം.
ആ, അത് കൊള്ളാം. അങ്ങനെ ദേ ഞങ്ങളിവിടെ ചായ കുടിക്കാൻ വിചാരിച്ച് വർത്താനം പറഞ്ഞിരിക്കുമ്പോഴേക്കും നമ്മുടെ വിഭൂതി, നികിട ചേച്ചിയാണ് ട്ടാ. ഇവളെ ഞാൻ വിളിക്കല് വിഭൂതി എന്നാണ്. വിഭൂതി,
ആ ഫോട്ടോ കൊടുക്ക്.
വിപിന എന്നാണ് ഇവളുടെ പേര്. മുഖം കാണിക്കണേ ഇങ്ങോട്ട്, നീ പാഞ്ഞു കളയുന്ന എല്ലാരും.
അതാ
അപ്പൊ ദേ അങ്ങനെ വിപിനെ പിടിച്ചുകൂടി ഇരുത്തിയാറുണ്ട്. ദേ ഈ ഒരാളെ മാത്രം നമ്മുടെ വീഡിയോയില് അധികം നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂല അല്ലെ? വീഡിയോയിൽ നിൽക്കാൻ തീരെ താല്പര്യമില്ലാത്ത വ്യക്തിയാണ് നമ്മുടെ ഏട്ടൻ മുപ്പറാണ് ട്ടാ. ആ വിപിനയുടെ, അതായത് വിപിനയുടെ ഭർത്താവ് ആനന്ദേട്ടൻ.
വിപിന്റെ ഭർത്താവ് ആനന്ദേട്ടൻ.
വിന്തമ്മതേ ചായക്കുള്ള കടിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആ പരിപ്പോടയും പഴവും ഉണ്ടോ ഇന്നെന്തായാലും മതി, ഉള്ളതുകൊണ്ട് ഒപ്പിക്കാം.
ആ പരിപ്പടയുണ്ട്, പരിപ്പട.
ദേ ഇവിടെ ഒരാൾ ചായയായിട്ട് അപ്പുറത്ത് ഇപ്പുറത്തേക്ക് താലായിട്ട് വരുന്നുണ്ട് കേട്ടാ. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കില് ഇവിടുത്തെ ഗ്യാസ് തീർന്നു പോയി അല്ലേ? ചായ അടപ്പത്ത് വെച്ചപ്പോഴേക്കും
ചായ അമ്മ അടുപ്പത്ത് വെച്ചതേ ഉണ്ടായിട്ടുള്ളൂ, അപ്പോഴേക്ക് ഗ്യാസ് തീർന്ന്.
ഗ്യാസ് തീർന്നു.
ഒരു കുറ്റി നിറച്ചിട്ടുണ്ടായിട്ടില്ല പോലും.
അതെ,
അത് എപ്പോഴും നിറച്ചു വെക്കണം.
ഇതാ ഞങ്ങളിവിടെ ഉണ്ടായ പഴം.
ആയിക്കോട്ടെ. കണ്ട അടുത്തപ്പ വീടുകളുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. അവിടെ നിന്ന് ചായ അളപ്പിച്ച് ഇപ്പത്തോട്ടെല്ലാം കൊണ്ടുവരാം.
അതെ, അടുത്ത് കുടുംബക്കാരുണ്ടെങ്കിൽ ഇതാണ് ഗുണം.
അങ്ങനെയുണ്ട്. ആ പിന്നെ ദേ, ആ നികിട അച്ഛൻ, നികിട അച്ഛൻ ദേ വന്നിട്ടുണ്ട്.
ആ അച്ഛനെ ഇപ്രാവശ്യം ക്രിസ്മസിന് ഇറക്കുന്നുണ്ട് നമ്മള്, കണ്ടോ?
ക്രിസ്മസ് പപ്പയായിട്ടല്ലേ നികിട അച്ഛനെ ശ്രീധരൻ അച്ഛനെ ഒരു മേക്ക് ഓവർ നടത്തുന്നുണ്ട് കേട്ടാ നമ്മള് അല്ലെ?
ആ
മറ്റേ കോട്ടൊക്കെ ഇട്ടിട്ട്.
എന്റെ പുന്നാര മോളാണിത്.
അച്ഛനും ക്രിസ്മസ് പപ്പയായിട്ട് ഇറക്കുന്നുണ്ട്.
അച്ഛന്റെ പുന്നാര മോളാണെന്ന്. അപ്പൊ ഇതോ, ഇത് പുന്നാര മോളല്ലേ?
ആ അതെ. അല്ല ട്ടാ.
അത് ഞാൻ അച്ഛനായ മോള്.
അതെ, ആദ്യത്തെ പുന്നാര മോള്,
ആ,
പക്ഷേ
ഇത് രണ്ടാമത്തെ പുന്നാര മോള്.
അച്ഛനായത്.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ അല്ലേ?
അതെ അതെ. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം.
നികിയുടെ വീട്ടിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ ഇവിടെ ദേ ഇവര് ചാവടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ദേ ചെമ്മീൻ വൃത്തിയാക്കലാണ് ട്ടാ.
അതെ.
ഉണക്ക ചെമ്മീൻ കണ്ടാ. ഇവിടെ ദേ വിന്തമ്മ എടുത്ത് ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു.
ആ ഇതാ.
ഇവിടെ കണ്ടത് ചെമ്മീൻ ഇങ്ങനെ നല്ല അടിപൊളി ചെമ്മീനാണ് ട്ടാ. കണ്ടാ, നല്ല നല്ല വലിപ്പമുള്ള ചെമ്മീനാണ്. അത്യാവശ്യം വറക്കാനും ചമ്മന്തിക്കും എല്ലാം പറ്റിയ ചെമ്മീനാണ്. ഈ ചെമ്മീനുണ്ടല്ല, ഇവര് തന്നെ ഉണക്കുന്ന ചെമ്മീനാണ്. അതായത് പച്ച ചെമ്മീൻ കൊണ്ടുവന്നിട്ട് ഉണക്കുന്നതാണ്.
അതെ,
ഈ വാർപ്പിന്റെ മേലെ കണ്ട, വാർപ്പിന്റെ മേലെയും ഷീറ്റൊക്കെ വിരിച്ച് അപ്പുറത്തെ വാർപ്പിന്റെ മേലെയൊക്കെ ആയിട്ട് ഇട്ട് ഉണക്കും.
ഷീറ്റ് വിരിച്ചിട്ട് ഉണക്കും.
അങ്ങനെ വരുന്ന ഫ്രഷ് ചെമ്മീനാണ്. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, nigi പറഞ്ഞിട്ടുണ്ടായിരുന്നു ശാന്തേച്ചിയായിട്ട് വന്നപ്പോ എല്ലാം.
ശാന്തേച്ചിയായിട്ട് വന്നപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണക്കച്ചെമ്മീൻ വേണ്ട മക്കളെല്ലാം മെസ്സേജ് അയച്ചോന്ന്.
ആ അതെ.
അപ്പൊ ഇതാ ശാന്തേച്ചി അല്ല വിനിതേച്ചിയാന്ന് പറയുന്നത് കേട്ടാ.
<laughs> എന്താന്ന് വെച്ചാല് മെസ്സഞ്ചറിലാണ് മെസ്സേജ് ഒക്കെ അയക്കാൻ പറഞ്ഞത്.
ആ
അതിൽ മെസ്സേജ് നമ്മൾ എപ്പോഴും കാണൂല.
ആ
അപ്പൊ എന്തായാലും ദേ ഇവിടെ ഇപ്പൊ വാട്സപ്പ് നമ്പർ കൊടുക്കാം. ഈ വാട്സപ്പ് നമ്പറിൽ ചെമ്മീൻ വേണ്ടവര് മെസ്സേജ് അയക്കുക.
ആ
വിളിച്ചാൽ കിട്ടൂല കേട്ടോ, ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടൂല. ഈ നമ്പറിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി ചെമ്മീൻ വേണ്ടവര്. അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരാം.
ആ
ഇത് കേരളത്തിലെല്ലായിടത്തും അയച്ചു തരും കേട്ടോ.
അതെ,
അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ എന്ത് തന്നെ ആയാലും
വേണ്ടവരെല്ലാം മെസ്സേജ് അയച്ചാ മതി.
ഡീറ്റെയിൽസ് ഒക്കെ പറയാം.
പിന്നെ ഉണക്കച്ചെമ്മീൻ മാത്രല്ല, ഉണക്ക ഐറ്റംസ് എല്ലാം.
എല്ലാം ഉണ്ട്.
ആ
ആ എന്തൊക്കെ ഐറ്റംസാ ഉള്ളത് പറഞ്ഞേ?
ഉണക്ക് ഉണ്ട്.
ഉണക്കത്തെരണ്ടി, ഉണക്കയില, ഉണക്കമുള്ളൻ, പിന്നെ
ഉണക്ക് അയില, ഉണക്കമുള്ള, ഉണക്ക നത്തല്,
ഉണക്ക നത്തല്, പിന്നെ
ഉണക്ക നത്തല്, പിന്നെ ചെമ്മീൻ പരിപ്പ്,
ഉണക്കുമാ ഉണക്കുമാ
പരിപ്പ് ചെമ്മീൻ,
അതായത് പരിപ്പ് ചെമ്മീൻ. ഇതൊക്കെ വൃത്തിയാക്കി എടുത്ത പരിപ്പ് ചെമ്മീനുണ്ട്.
അതെ. പിന്നെ റെഡി ടു ഈറ്റ് ആയിട്ട് ചമ്മന്തിപ്പൊടി,
അങ്ങനെ ചമ്മന്തി, അതന്നെ.
ഉണക്ക് മാന്തയുണ്ട്.
ആ ചെമ്മീൻ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ട്.
പിന്നെ ചെമ്മീൻ അച്ചാറ് എന്തും.
ആ അപ്പൊ അതൊക്കെ എന്തായാലും ഒരു വീഡിയോയിലൂടെ കാണിക്കാം. ഈ ചെമ്മീൻ പൊടി ആക്കുന്നതെല്ലാം വീഡിയോയിൽ കാണിച്ചിട്ട് ഓർഡർ വേണ്ടവരൊക്കെ അതിനകത്ത് പറയാം.
കാണിച്ചു തരും. അതെ
അപ്പൊ എന്ത് വേണ്ടതായാലും ഈ നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊരു മെസ്സേജ് അയച്ചിട്ട്.
അതെ
അപ്പൊ ഇത് വിന്തമ്മയും വിപിനുടെയും കൂടി സംരംഭമാണ് കേട്ടോ.
അതെ. ഇടയില് കുപ്പമാമനെല്ലാം ഉണ്ടാകും.
നമ്മുടെ, അതെ അതെ, നമ്മുടെ ഒരു ഇതല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തന്നെ, ഇവർ ചെയ്യുന്നത് നമ്മുടെ തന്നെയാണല്ലോ.
അതെ, ഇവരും നമ്മള് പോലെ ഒന്നെന്നെ.
ആ പക്ഷെ ഇവർക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്
പക്ഷെ അമ്മ കൊറേ ആൾക്കാർക്ക് അറിയാം, വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് അറിയാം. അതാ മാമൻ അതാ വെള്ളം അഭിഷേകം ചെയ്യുന്ന ഇവിടെ. കൊറേ വീഡിയോ കാണുന്ന കൊറേ ആൾക്കാർക്ക് അറിയാം, അമ്മയും ബിബിനേച്ചിയെല്ലാം ഓരോരുത്തരെ വീട്ടിൽ പോയിട്ടാണ് ചെമ്മീനെല്ലാം വിൽക്കുന്നത്. അപ്പൊ വേണ്ടവര് മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ എന്തായാലും ഞാനിവിടെ 2 ദിവസം നിന്നിട്ടല്ലേ പോവുള്ളൂ.
അതെ, വീഡിയോ എടുക്കാൻ വേണ്ടി നാളെ ഞാൻ രാവിലെ ഇങ്ങോട്ട് വരും. ഇവളിവിടെ നിൽക്കാൻ വന്നേ പേരുള്ളൂ രാവിലെ തന്നെ.
നാളെ രാവിലെ ഒന്നും വരണ്ട, ഒരു 11 മണി 12 മണിയാകുമ്പോ വന്നാ മതി.
അതെന്തേ?
ഏ
അവക്ക് ഉറങ്ങണം,
അപ്പൊ ദുർഗക്ക് സ്കൂളിൽ പോണ്ടേ?
ദുർഗേനെ അമ്മ സ്കൂളിൽ അയച്ചോളൂ.
അവക്ക് ഉറങ്ങണം,
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ തന്നെയാണല്ലേ ശരിക്കും
ഉറങ്ങണം.
ആ അതെ,
പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ശരി,
അമ്മമാരുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ കുറെ നേരം കിടന്ന് ഉറങ്ങണം അല്ലേ?
ഉറങ്ങും. അതെ.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, കുറെ നേരം കിടന്ന് ഉറങ്ങിക്കോ,
ഒരു
ആ
ഞാൻ ഒരു 11 മണിയാകുമ്പോ പോരാ അല്ലേ?
9:30 10 മണിയാകുമ്പോ എണീക്കുള്ളൂ.
ആ അതെ. അപ്പൊ അത്രേ ഉള്ളൂ വീഡിയോ എല്ലാവർക്കും.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
ആ അപ്പൊ എന്നാ പിന്നെ ടാറ്റാ.
ടാറ്റാ. അപ്പൊ ചെമ്മീന്റെ കാര്യം ആരും മറക്കണ്ട കേട്ടാ. ഇതാ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്.